ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, പീഡാനുഭവ ആരാധന ശുശ്രൂഷയുടെ സമാപന ദിവസത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഏഴാമത്തെ ആഴ്ച. ഏഴാഴ്ചകളിലൂടെ നമ്മുടെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഇന്ന് ദിവസം പൂർണ്ണമായി ലോകം മുഴുവൻ എല്ലാ ദൈവമക്കളെയും നമ്മൾ ഓരോരുത്തരും സമർപ്പിച്ച പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും ദൈവത്തിൻ്റെ കാരുണ്യം സമൃദ്ധമായിട്ട് ചൊരിയുന്നതിനായിട്ട്, വർഷിക്കുന്നതിനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസം നമ്മൾ നമ്മൾ ദൈവവുമായിട്ടുള്ള ബന്ധത്തെ ഒന്ന് നമുക്കൊന്ന് വിലയിരുത്തി പഠിക്കാനായിട്ട് പോവുകയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ സ്ഥിരത ഉള്ളവർ ആയിരിക്കുവിൻ. പലപ്പോഴും നമുക്കറിയാം, നമ്മൾ ആവശ്യം വരുമ്പോൾ ദൈവസന്നിധിയിൽ പോകുന്നവരാണ് നമ്മൾ പലരും. എപ്പോഴും ദൈവവുമായിട്ടൊരു അവിഭേദ്യമായ ബന്ധമുണ്ടായിരിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ നമ്മൾ ഓർമ്മപ്പെടുത്തുക. നമ്മൾ ദൈവവുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ദൈവത്തോട് സംസാരിക്കുന്ന നമ്മുടെ പ്രാർത്ഥനയുടെ ജീവിതമാണ്. അതോടൊപ്പം തന്നെ വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പതിനെട്ടാം തിരുവചനം പറയുന്നു, ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കുക. ഇതാണ് ഈശോമിശിഹായിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ നമുക്ക് ആഴത്തിൽ വളരാം. പ്രാർത്ഥനാ ജീവിതത്തിൽ വന്നുപോയ കുറവുകളെയും ഓർത്ത് നമുക്ക് പശ്ചാത്തപിക്കാം, മനസ്തപിക്കാം. ഏഴാമത്തെ ആഴ്ചയിൽ കർത്താവിൻ്റെ തിരുമുറിവുകളോടൊപ്പം നമ്മുടെ പ്രാർത്ഥനകളും പ്രാർത്ഥനാ നിയോഗങ്ങളും ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യ നമ്മുടെ അഞ്ച് പ്രാർത്ഥനാ നിയോഗങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്ന നിമിഷം. പീഡാനുഭവ ആരാധനയുടെ ഈ സമാപന ദിവസത്തിൽ ഈശോയുടെ തിരുവിലാവിലെ തിരുമുറിവിലേക്ക് നമ്മുടെ സാമ്പത്തികമായ പ്രതിസന്ധികളെ നമുക്ക് ചേർത്ത് വയ്ക്കാം. അധ്വാനിക്കുന്നവരെയും ഭാരം വഹിക്കുന്നവരെയും ആശ്വസിപ്പിക്കുന്ന ഈശോനാഥ, ഞങ്ങളിത് അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധികളാൽ കഷ്ടപ്പെടുന്നവർക്ക് ആശ്വാസം നൽകുന്ന സ്നേഹനിധിയായ ഈശോനാഥ, ഞങ്ങളിത് അങ്ങേ ആരാധിക്കുന്നു. സഹനത്തിന് തീച്ചൂളയിൽ ഉരുകുന്നവർക്ക് സാന്ത്വനം നൽകുന്ന കാരുണ്യവാനായ ഈശോയെ ഞങ്ങളിത് അങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളിത് അങ്ങേ സ്തുതിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധികളെ നമുക്ക് ഓർക്കാം. കടബാധ്യതകൾ, ജോലിയില്ലായ്മ, കൃഷിയിടങ്ങളിലെ പ്രതിസന്ധികൾ, കർത്താവിത നിന്നെ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്ന നിമിഷങ്ങളാണ്. ഈശോയുടെ പീഡാസഹനങ്ങളോടൊപ്പം നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രതിസന്ധികളെയും നമുക്ക് പൂർണ്ണമായൊന്ന് ചേർത്ത് വയ്ക്കാം. ഈശോയെ, ഞങ്ങളീ സമർപ്പിക്കുന്ന അഞ്ച് നിയോഗങ്ങളുടെ മേൽ നിന്റെ കരുണ വർഷിക്കണമേ. പ്രത്യേകമാംവിധം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മൂലം വേദനിക്കുന്ന ഓരോ സഹോദരങ്ങളിലേക്കും നിന്റെ കരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്
സാധ്യമല്ലെന്നോർത്തതാ മഹാത്ഭുതങ്ങൾ നീ ചെയ്തു. സാധ്യമല്ലെന്നോർത്തതാ മഹാത്ഭുതങ്ങൾ നീ ചെയ്തു ജന്മം നിൻ പാതേ സ്തുതിയാ ഞാനേകാം, നിൻ സാക്ഷിയാകും ഞാൻ, നിൻ സാക്ഷിയാകും ഞാൻ.
Press the bell icon on the YouTube app and never miss another update.